ഭക്തിയും പ്രകൃതിയും ഒന്നാകുന്ന അപൂർവ കാഴ്ചയൊരുക്കുകയാണ് അയ്യപ്പ സന്നിധിയിലെ ശബരി നന്ദനം. അയ്യനെ തൊഴാനെത്തുന്ന ഭക്തർക്ക് മനം കുളിർപ്പിക്കുന്ന അനുഭൂതി നൽകുന്നു പുഷ്പഭംഗി നിറഞ്ഞു നിൽക്കുന്ന ഈ പൂന്തോട്ടം. പാണ്ടിത്താവളത്തേക്കുള്ള പടി കയറിയെത്തി ഇടത്തേക്ക് തിരിയുമ്പോഴാണ് ശബരിനന്ദനം. 39 സെന്റ് സ്ഥലത്താണ് ശബരിനന്ദനം സ്ഥിതി ചെയ്യുന്നത്. 70 മീറ്റർ നീളവും 22.5 മീറ്റർ വീതിയുമുള്ള പൂന്തോട്ടത്തിന് 1575 ചതുരശ്ര മീറ്ററാണ് വിസ്തീർണം. 5 തട്ടുകളിലായാണ് ഇവിടെ ചെടികൾ നട്ടുപിടിപ്പിച്ചിരിക്കുന്നത്. 1200 മുല്ല, 750 റോസാ ചെടികൾ, 1000 ചെത്തി തുടങ്ങിയവയാണ് നട്ടുപിടിപ്പിച്ചിരിക്കുന്നതെന്ന് മരാമത്ത് വിഭാഗം അസിസ്റ്റന്റ് എഞ്ചിനീയർ ജി മനോജ് കുമാർ പറഞ്ഞു. ജമന്തി, തുളസി എന്നിവയുമുണ്ട്. മരാമത്ത് വിഭാഗമാണ് പൂന്തോട്ടം പരിപാലിക്കുന്നത്. കള കയറാതിരിക്കാൻ പ്രത്യേക ഷീറ്റ് പാകിയാണ് പരിപാലിച്ചിരിക്കുന്നത്. 40-ലധികം സ്പ്രിംഗ്ലർ ഉപയോഗിച്ച് ചെടികൾ നനയ്ക്കുന്നു. കഴിഞ്ഞ വർഷം ഒക്ടോബറിലാണ് ചെടികൾ നട്ടത്. ഗോശാലയിൽ നിന്നുള്ള ചാണകവും പിണ്ണാക്കും ഉപയോഗിച്ചാണ് ചെടികൾക്ക് വളമിടുന്നത്. പ്രാണികളുടെ ശല്യം ഒഴിവാക്കാൻ ബന്ദി ചുറ്റും നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. പൂജാപുഷ്പങ്ങളാണ് കൂടുതലായും പൂന്തോട്ടത്തിലുള്ളത്. പുഷ്പാഭിഷേകത്തിനും മറ്റും പുറത്തുനിന്നാണ് പൂക്കൾ എത്തിക്കുന്നതെങ്കിലും പൂജയ്ക്കും മറ്റ് കർമ്മങ്ങൾക്കും ആവശ്യമെങ്കിൽ ഇവിടെ നിന്ന് പൂക്കൾ ശേഖരിക്കാമെന്ന് മനോജ് കുമാർ പറഞ്ഞു.
60 മീറ്റർ നീളവും ഉദ്ദേശം ഈ 22.5 മീറ്റർ വീതിയുമുള്ള 1575 m² എന്ന് വെച്ചാൽ 39 സെൻറ്റ് സ്ഥലത്താണ് ഈ ശബരിനന്ദനം ഗാർഡൻ സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ അത് 5 തട്ടുകളായിട്ട് നമ്മളതാണ് 5 തട്ടുകൾ. അതിനകത്ത് 1200 മുല്ല, 750 റോസ്, പിന്നെ ഏകദേശം 1000 ചെട്ടി, ഇത്രയും പിന്നെ പൂക്കളാണ് അവിടെ ഉള്ളത്. പിന്നെ അത് നമ്മളെ പൂജാപുഷ്പങ്ങളാണ്. ഇതുകൂടാതെ നമ്മളെ ഗണപതി ഹോമത്തിന് വേണ്ടി നമ്മൾ ശംഖുപുഷ്പം അവിടെ നട്ടിട്ടുണ്ട്. ഇത് നമ്മൾ പിന്നെ കള കയറാതിരിക്കാൻ വേണ്ടി മൾച്ചിൻ്റെ ഷീറ്റ് ഇട്ടാണ് പരിപാലിച്ചിരിക്കുന്നത്. കൂടാതെ ഇത് നനയ്ക്കാൻ വേണ്ടി നമ്മൾ 40ഓളം സ്പ്രിംഗ്ലർ ഉപയോഗിച്ചാണ് ഇത് നനയ്ക്കുന്നത്. ഇത് കഴിഞ്ഞ വർഷം നമ്മൾ 28/9/2024 നമ്മൾ ഇത്രയും ചെടികളവിടെ പ്ലാന്റ് ചെയ്തിരുന്നത്. പിന്നെ ഇത് നമ്മൾ ഇതിൻ്റെ വളം നമ്മൾ ഗോശാലയിൽ നിന്നുള്ള പിന്നെ ചാണകവും പിന്നെ പിണ്ണാക്കും ഉപയോഗിച്ചാണ് ഇതിൻ്റെ വളവും കാര്യങ്ങളും ക്രമീകരിക്കുന്നത്.
ഗണപതി ഹോമത്തിന് ഉപയോഗിക്കുന്ന ശംഖുപുഷ്പവും നട്ടിട്ടുണ്ട്. 4 വശവും കമ്പികൾ കൊണ്ട് തിരിച്ച് ഗേറ്റും സ്ഥാപിച്ച് തോട്ടം സുരക്ഷിതമാക്കിയിട്ടുണ്ട്. വളമിടൽ, വെള്ളം നനയ്ക്കൽ ഉൾപ്പെടെ പൂന്തോട്ടം പരിപാലിക്കുന്നത് പത്തനംതിട്ട ജില്ലയിലെ അടിച്ചിപ്പുഴ സ്വദേശി TS സജിത്താണ്. innariyan-news kerala, Sabarimala.
വിവാഹ പർച്ചേസുകൾക്ക് കുറഞ്ഞ പണിക്കൂലിയിൽ സ്വർണം മുൻകൂട്ടി ബുക്ക് ചെയ്യാൻ അഡ്വാൻസ് ബുക്കിംഗ് സ്കീം, പണിക്കൂലിയിൽ 50% വരെ ഡിസ്കൗണ്ട് നേടാൻ my gold saving scheme, പണിക്കൂലി ഒന്നുമില്ലാതെ സ്വർണ്ണാഭരണം സ്വന്തമാക്കാൻ ഗോൾഡൻ ബഡ് സ്കീം. എന്നും വിശ്വസ്തതയോടെ സ്വർണം സ്വന്തമാക്കാൻ Aradhana Jewellery, Bank Road and City Centre, Kannur, Fahaheel and Maliya, Kuwait.